നമസ്കാരം. അവകാശമല്ല, ഔദാര്യമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത് ഔദാര്യ പെൻഷൻ എന്ന കേരള സർക്കാർ. ക്ഷേമ പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ മദ്യത്തിൽ നിന്നും ഇന്ധനത്തിൽ നിന്നും സെസ് പിരിക്കുന്നുണ്ടെന്നും പക്ഷേ കൃത്യമായി ക്ഷേമ പെൻഷൻ നൽകുന്നില്ല എന്നും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിലെത്തിയ പൊതു താൽപര്യ ഹർജിയിൽ സർക്കാരിന്റെ വിചിത്രമായ നിലപാട് ഇത്തരത്തിലായിരുന്നു. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് എ എ ഷിബിയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഇതിന്റെ മറുപടിയായി ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വാദിച്ചു. അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള ഇന്ത്യൻ നിർമ്മിത മദ്യത്തിന് ഇരുപത് രൂപയും ആയിരം രൂപയ്ക്ക് മുകളിലുള്ള മദ്യത്തിന് നാൽപ്പത് രൂപയും സെസ് നൽകണം. ഒരു ലിറ്റർ പെട്രോൾ, ഡീസൽ എന്നിവയിൽ നിന്ന് രണ്ട് രൂപയും സെസ് നൽകേണ്ടതുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാനാണ് ഈ സെസ് പിരിവ് എന്നതായിരുന്നു സർക്കാർ വ്യക്തമാക്കിയത്. സെസ് കൃത്യമായി ഖജനാവിൽ എത്തുകയും ക്ഷേമ പെൻഷൻ ഏഴ് മാസത്തോളം കുടിശ്ശികയായി മാറുകയും ചെയ്തതോടെയായിരുന്നു ഇത്തരമൊരു പൊതു താൽപര്യ ഹർജി ഉയർന്നത്. അഡ്വക്കേറ്റ് ഷിബി ഫയൽ ചെയ്ത ഹർജിയാണ് ഇത്. തെരഞ്ഞെടുപ്പ് എത്തിയതോടെ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രം സർക്കാർ അനുവദിച്ചിരുന്നു. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വരെയുള്ള പെൻഷൻ വിതരണം ചെയ്യുകയാണ് ഉണ്ടായത്. ഈ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി നൽകിയിരിക്കുന്ന ഹർജിയിൽ കേരളം വാദിച്ചിരിക്കുന്നത് ക്ഷേമ പെൻഷൻ എന്നത് അവകാശമല്ല, അത് ജനങ്ങൾക്ക് സർക്കാർ നൽകുന്ന ഔദാര്യം എന്ന രീതിയിലാണ്. അത് മാത്രമല്ല, രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ഇന്നു മുതൽ വിതരണം ചെയ്യുകയാണ് സർക്കാർ. ഒക്ടോബർ നവംബർ മാസത്തെ കുടിശ്ശികയാണ് ഇതോടെ നൽകുന്നത്. അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കുമെന്ന രീതിയിൽ വോട്ട് പിടിക്കാൻ വേണ്ടിയാണ് ഈ പെൻഷൻ തുക അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കേരളം കോടതി നടപടികളിലേക്ക് കടന്നതോടെയാണ് അർഹമായ വിഹിതത്തിൽ നിന്നും പണം നൽകാൻ കേന്ദ്രം തയ്യാറായതെന്നുൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് കേരളം പണം നൽകുന്നത്. ഇതിനു പിന്നാലെ പെൻഷൻ വിതരണം അടക്കമുള്ള നടപടികൾ സുഗമമായെന്ന് കേരളം വാദിക്കുന്നു. പെൻഷൻ മുടങ്ങിയത് പ്രതിപക്ഷം രാഷ്ട്രീയ വിവാദമാക്കിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇപ്പോഴുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിച്ചച്ചട്ടിയുമായി പലരും സമരത്തിനിറങ്ങിയതോടെ പെൻഷൻ മുടങ്ങിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒന്നായിരുന്നു. അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള പെൻഷൻ നേരിട്ട് വീടുകളിൽ ഉൾപ്പെടെ എത്തിക്കുന്നത്. നേരത്തെ അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയായി ഉയർത്തിയെന്നും മാസം ആയിരം കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് ആവശ്യമായി വരുന്നതെന്നും സർക്കാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. പെൻഷൻ ഫണ്ടിലേക്ക് ധനസമാഹരണത്തിന് രണ്ട് രൂപ ഇന്ധന സെസ് ഏർപ്പെടുത്തിയതും വലിയ സമരത്തിന് കാരണമായി. അർഹരായവരുടെ കൈകളിലെ ആഘോഷ നാളുകളിൽ പണം എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇടതുമുന്നണിക്ക് ഗുണം ചെയ്യുന്ന തരത്തിൽ പെൻഷൻ വിതരണം നൽകുന്ന സാഹചര്യത്തിലാണ് പെട്ടെന്ന് ഇത്തരത്തിലൊരു ഹർജി ചർച്ചയാകുന്നത്. പക്ഷേ അത് വീണ്ടും സർക്കാരിന് തന്നെ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. പെൻഷൻ ഔദാര്യമാണ് എന്ന രീതിയിൽ സർക്കാർ പറഞ്ഞിരിക്കുന്നത് ജനത്തിൽ രോക്ഷമുണ്ടാക്കിയിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ പെൻഷൻ ഒരു മാസത്തെ രണ്ട് മാസത്തെ കൊടുത്താൽ പോലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി മാർച്ച് എന്നീ മാസങ്ങളിലെ നാല് മാസത്തെ ക്ഷേമ പെൻഷൻ കൂടെ ഇപ്പോഴും കുടിശ്ശികയായി നിൽക്കുകയാണ്. ആറായിരത്തി നാനൂറ് രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരും നാല് മാസത്തെ കുടിശ്ശികയാണ് ഇനിയും നൽകാനുള്ളത്. ഏപ്രിൽ ഇരുപത്തിയാറിന് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ എന്നത് സി പി എമ്മിന് ഇരുട്ടടിയാകുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനിടെ ക്ഷേമ പെൻഷൻ പിൻവലിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ചോദ്യം കൂടെ ഉയരുന്നുണ്ട്. മിക്കവാറും ക്ഷേമ പെൻഷൻ എന്ന സമ്പ്രദായം ഇല്ലാതാക്കുമെന്നുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളും തീരുമാനങ്ങളും നടക്കുന്നു എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. അതിന്റെ ആശങ്കയിലാണ് ജനങ്ങൾ. ഇനി ആകെ ലഭിക്കുന്ന ഈ തുച്ഛമായ തുക പോലും ലഭിക്കാതെ ഇരിക്കുമോ എന്നുള്ള സങ്കടത്തിലാണ് പൊതുജനങ്ങൾ.